സമസ്തയിലെ ഭിന്നത തീർക്കാൻ നേതൃത്വം വിളിച്ച സമവായ ചർച്ചയിൽ നിന്ന് ലീഗ് വിരുദ്ധ പക്ഷം പിന്മാറി. മുഷാവറ യോഗത്തിന് മുമ്പുള്ള സമവായ ചർച്ച പ്രഹസനമാണെന്നും സമാന്തര കമ്മിറ്റി ഉണ്ടാക്കിയവർക്കെതിരെ മുഷാവറ യോഗത്തിൽ നടപടിയാണ് വേണ്ടതെന്നുമാണ് ലീഗ് വിരുദ്ധ പക്ഷത്തിന്റെ നിലപാട്. വൈകിട്ട് 3 മണിക്ക് മലപ്പുറത്താണ് ചർച്ച. TK അരവിന്ദനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. അരവിന്ദൻ, സമവായ ചർച്ചയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതൊരു ആശ്വാസമായിരുന്നുവെങ്കിലും ഒരു വിഭാഗം ഇതിൽ നിന്നും പിന്മാറുകയാണ്. പ്രത്യേകിച്ചും ഈ ലീഗ് വിരുദ്ധ പക്ഷം പിന്മാറുമ്പോൾ ചർച്ച എത്രത്തോളം നല്ല രീതിയിൽ പോകും? ഒപ്പം ലീഗുമായി ബന്ധപ്പെട്ട മറ്റാളുകളെയൊക്കെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടല്ലോ, ഒരു സമവായത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതയുണ്ടോ?
അഖില, കഴിഞ്ഞ കുറച്ചു കാലമായി സമസ്തയിൽ അതിരൂക്ഷമായ ഭിന്നതയാണ് നിലനിന്നിരുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഒരു വിഭാഗം ലീഗിനെ അനുകൂലിക്കുന്ന വിഭാഗവും മറു വിഭാഗം ലീഗ് വിരുദ്ധ ചേരി എന്നുള്ള നിലയിൽ കഴിഞ്ഞ കുറച്ചു കാലമായി സമസ്തയുടെ പ്രവർത്തനങ്ങൾ മാറിയിരുന്നു. ഇതിന് കാരണങ്ങളായ പല ഘടകങ്ങളുണ്ട്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിച്ചതാണ്. ഉമർ ഫൈസി മുക്കം അടുത്ത കാലത്ത് അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചിരുന്നു. ഇതാണ് ഈ അടുത്ത കാലത്ത് സമസ്തയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാക്കിയത്. ഒപ്പം പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ സുപ്രഭാതം പത്രത്തിൽ വന്ന പരസ്യവും ഏറെ ചർച്ചാ വിഷയമായി. അതേസമയം ലീഗ് വിരുദ്ധ നിലപാടെടുക്കുന്ന ആളെ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വീണ്ടും ഇവരുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചത് സമസ്തയിലെ ലീഗ് വിരുദ്ധ ചേരിക്കും എതിർപ്പുണ്ടാക്കി. ഇങ്ങനെ പല കാരണങ്ങൾ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി പല കാരണങ്ങളാണ് സമസ്തയിലെ ഭിന്നത രൂക്ഷമാക്കിയത്. ഇത് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ന് സമവായ ചർച്ച വിളിച്ചത്. സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളും ഒപ്പം ആലിക്കുട്ടി മുസ്ലിയാർ, മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഇന്ന് മലപ്പുറത്ത് ചർച്ച നടത്താനായിരുന്നു തീരുമാനം. എന്നാൽ ഇതിൽ നിന്നാണ് ഇപ്പോൾ ലീഗ് വിരുദ്ധ പക്ഷം പിന്മാറിയിരിക്കുന്നത്. 11-ാം തീയതി സമസ്തയുടെ മുഷാവറ യോഗം ചേരുന്നുണ്ട്. അതിന് മുന്നേ ഇത്തരത്തിലൊരു സമവായ ചർച്ച വിളിക്കുന്നത് പ്രഹസനമാണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ഈ ശരി, യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് സമസ്തയ്ക്കെതിരെ സമാന്തരമായ സമിതി ഉണ്ടാക്കിയ ആളുകൾക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്.
ശരി.
ഇത് ആണ് ഈ യോഗത്തിൽ ചെയ്യേണ്ടതെന്നാണ് ഇവരുടെ വാദം. ഇതിനാലാണ് ഇപ്പോൾ ഇവർ ഈ സമവായ ചർച്ചയിൽ നിന്ന് പിന്മാറുന്നത്. അഖില.